മഹല്ലുകളുടെ ചരിത്രം തേടിയുള്ള നാട്ടൊലി ചാനലിൻ്റെ ഇന്നത്തെ യാത്ര തെന്നല ഗ്രാമപഞ്ചായത്തിലെ അപ്ല ഗ്രാമത്തിലേക്കാണ്. ഇവിടെയാണ് ഒരു നൂറ്റാണ്ടിനപ്പുറം നിർമ്മിച്ച അപ്ല ജുമാ Masjid സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി സൗന്ദര്യം കൊണ്ട് ഏറെ അനുഗ്രഹീതമാണ് അപ്ല എന്ന ഈ ഗ്രാമം. കാർഷിക മേഖലയിലും മറ്റും തൊഴിലെടുത്ത് ജീവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളാണിവിടെ കൂടുതലും. നിറഞ്ഞു നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകളും കവുങ്ങ് കൃഷിയും കൂടാതെ കുരുമുളക്, വെറ്റില എന്നിവയും ധാരാളമായി കൃഷി ചെയ്തു വരുന്ന ഗ്രാമം. കാർഷിക രംഗത്തെ ഈ പച്ചപ്പ് തന്നെയാണ് അപ്ല ഗ്രാമത്തിന് മനുഷ്യന് സന്തോഷം പകരുന്ന മനോഹര കാഴ്ചയൊരുക്കുന്നത്. വിശാലമായ അപ്ല വയലും അതോടനുബന്ധിച്ചുള്ള നീർച്ചാലുകളും ഈ ഗ്രാമത്തിന് കുളിരും സൗന്ദര്യവും ഒരുക്കുന്നു. അപ്ല ഗ്രാമത്തിലൂടെ കടന്നു പോകുന്ന തോടും കൂടാതെ തെന്നല ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച നിറഞ്ഞു നിൽക്കുന്ന രണ്ട് കുളങ്ങളും ഈ ഗ്രാമത്തിൻ്റെ പ്രധാന ജലസ്രോതസ്സുകൾ കൂടിയാണ്. ഒന്നര നൂറ്റാണ്ടുകൾക്കപ്പുറം മമ്പുറം സയ്യിദ് അലവി തങ്ങൾ ഈ പ്രദേശത്തെ ഒരു വീട്ടിൽ സന്ദർശനം നടത്തിയിരുന്നു. ഈ പാടത്തിനപ്പുറം അഥവാ അപ്പൊളിയിൽ ഒരു Masjid നിർമ്മിക്കണം എന്ന് തങ്ങൾ അന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. അന്ന് മമ്പുറം തങ്ങൾ പറഞ്ഞ അപ്പൊളി എന്ന വാക്ക് കാലാന്തരത്തിൽ പരിണമിച്ചാണ് ഈ ഗ്രാമത്തിന് അപ്ല എന്ന് പേര് വന്നതെന്നും അതല്ല വെന്നിയൂർ ദേശത്തിൻ്റെ അപ്പൊളിയിലുള്ളവർ എന്ന അർത്ഥത്തിലും ഈ പേര് വരാൻ കാരണമായിട്ടുണ്ടെന്നുമാണ് പഴമക്കാരുടെ നിഗമനം. ഇവിടെയാണ് ഒരു നൂറ്റാണ്ട് മുമ്പ് നിർമ്മിച്ച അപ്ല ജുമാ Masjid സ്ഥിതി ചെയ്യുന്നത്. ആദ്യ കാലഘട്ടങ്ങളിൽ ഇവിടെയുള്ളവർ ജുമുഅ നമസ്കാരത്തിനും മയ്യത്ത് കബറടക്കത്തിനും മറ്റും തിരൂരങ്ങാടി പള്ളിയെയും പിന്നീട് വെന്നിയൂർ പള്ളിയെയുമാണ് ആശ്രയിച്ചിരുന്നത്. കാലം കടന്നുപോയപ്പോൾ നാട്ടിൽ ഒരു പള്ളി വേണമെന്ന ആഗ്രഹത്തിൽ നിന്നും രൂപപ്പെട്ട നാട്ടുകാരുടെ കൂട്ടായ്മയിൽ നിന്നാണ് അപ്ല ജുമാ Masjid ജന്മമെടുക്കുന്നത്.
മഹലിൻ്റെ ചുറ്റുപാട് നോക്കുകയാണെങ്കിൽ ഒരു വലിയ മഹല്ലൊന്നുമല്ല. മുൻകാലങ്ങളിൽ ഫസ്റ്റിലായിട്ട് മമ്പുറത്തെ മഹലിലായിരുന്നു നമ്മളൊക്കെ മറവ് ചെയ്യലും പള്ളിയിൽ ജുമാക്ക് പോകലൊക്കെ അങ്ങോട്ടായിരുന്നു. അതിൻ്റെ ശേഷം വെന്നിയൂർ ജുമാ Masjid വന്നപ്പോൾ ഈ ഭാഗക്കാരെല്ലാം വെന്നിയൂർക്ക് ജുമാക്കും മയ്യത്തും കബറടക്കാനൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകൽ തുടങ്ങി. ഏകദേശം നൂറ് വർഷങ്ങൾ മുൻപിലാണ്. അങ്ങനെ ഈ ഭാഗക്കാർ അന്ന് കുറഞ്ഞ ആളുകൾ, അത് പള്ളിക്ക് കുറച്ച് സ്ഥലം, അത് പല ഐതിഹ്യമുണ്ട്. ഇത് വള്ളത്തുമാട്ടിൽ മൂസാജി കൊടുത്തതാണെന്നും പിന്നെ ആറാട്ടുട സൂപ്പിക്കാക്ക കൊടുത്തതാണെന്നും രണ്ട് വീട്ടോടെയും കൊടുത്തുകാണ്ട് ശേഖരിച്ച സ്ഥലമാണ് എന്നും അഭിപ്രായമുണ്ട്. എങ്കിലും അന്ന് ഒരഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരോടും ഇവിടെ ചെറിയൊരു പള്ളിയായിട്ടാണ് തുടങ്ങി ജുമാ നിലനിർത്തി. അങ്ങനെ പള്ളി ഒന്നുകൂടി വികസിപ്പിച്ചു. ആ കാലഘട്ടത്തിൽ കുറച്ചുകൂടി സ്ഥലം പിന്നെ പള്ളിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വെള്ളത്തുമാട്ടിൽ മൂസാജി കുറച്ചുകൂടി സ്ഥലം അനുവദിക്കുകയും അതിൻ്റെ ശേഷം പിന്നെയും സ്ഥലം കുറച്ച് കുറവായപ്പോൾ പിന്നെയും ഈ വെള്ളത്തുമാട്ടിൽ മൂസാജിയാണ് പള്ളിയുടെ നേരെ കിഴക്ക് ഭാഗത്ത് കുറച്ചുകൂടി സ്ഥലം കൊടുക്കുകയും ഉണ്ടായി. അങ്ങനെ വിപുലീകരിച്ച് ആ കാലഘട്ടത്തിൽ ഏറ്റവും നല്ലൊരു അനുയോജ്യമായ പുരാണ രീതിയിലുള്ള പള്ളി തന്നെ ആയിരുന്നു. ശ്രീരംഗം കുഞ്ഞീനാജി, മങ്കണ കുട്ടുഹാജി, വെള്ളത്തുമാട്ടിൽ മുഹമ്മദാജി ഇവരൊക്കെ ആയിരുന്നു അന്നത്തെ കാക്ക കാരണന്മാർ. അവരൊക്കെ മുൻകൈയെടുത്ത് ഇതിനൊക്കെ മുൻപിൽ ഏറ്റവും അന്ന് കൂടുതൽ പ്രവർത്തിച്ച ഒരു വ്യക്തി ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അത് പട്ടത്തൊടിക മൂസക്കുഞ്ഞി മാസ്റ്ററാണ്. അദ്ദേഹമാണ് പിന്നെ പുനരുദ്ധാരണത്തിന് മുൻപ് മുൻപിൽ അന്ന് മൂസക്കുഞ്ഞി മാസ്റ്റർ അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് പള്ളി വിപുലീകരിക്കുകയും അതുപോലെ നമ്മളെ മഹല്ലത്തെ എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ച് നമ്മൾ ഒരു പുനർനിർമ്മാണം നടത്തി വെക്കുക എന്ന് എല്ലാവരും ഐക്യകണ്ഠ്യേന തീരുമാനമായി. ആ തീരുമാനപ്രകാരം അന്ന് മങ്കട മമ്മുട്ടിജി ചെയർമാനും വെള്ളത്തുമാട്ടിൽ മൊയ്തീൻ ബാവ കൺവീനറും കള്ളിയത്ത് സമദാജി ഖജാഞ്ചിയായിട്ട് മുപ്പത് അംഗ കമ്മിറ്റിനെ രൂപം നൽകി. ആ കമ്മിറ്റി എല്ലാവരും ഒത്തൊരുമിച്ച് എല്ലാവരും പരമാവധി അവരാരെ കഴിയുന്ന പരമാവധി സഹകരിക്കണം എന്ന് പറഞ്ഞ് എല്ലാവരും അത് ആ വാക്ക് എല്ലാവരും അക്ഷരം പ്രതി സ്വീകരിച്ചു. അങ്ങനെ അള്ളാഹിൻ്റെ തോപ്പിക്കൊണ്ട് നമുക്ക് നമ്മളെ ഇന്ന് നിൽക്കണ ഈ പള്ളിൻ്റെ ഈ രൂപത്തിൽ രൂപം കൊടുക്കാൻ രൂപത്തിൽ ആക്കി തന്നും ചെയ്തു.
തുടക്കകാലത്ത് നാട്ടുകാരണവന്മാരുടെ കീഴിൽ നടന്നു വന്നിരുന്ന പള്ളിയിൽ മൊയ്ലിയാർ കാക്ക എന്ന കുഞ്ഞഹമ്മദ് മുസ്ലിയാർ ഖത്തീബായും പുളിക്കപ്പറമ്പിൽ പോക്കർ ഹാജി എന്ന മൊല്ലാക്ക മുഅദ്ദിനായും ജീവിതാവസാനം വരെ ഇവിടെ സേവനം ചെയ്തിരുന്നത് നാട്ടുകാർ ഇന്നും ഓർക്കുന്നു.
ഗതാഗത സൗകര്യങ്ങളില്ലാതിരുന്ന അപ്ല പ്രദേശത്തേക്ക് പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് റോഡ് നിർമ്മിക്കപ്പെടുന്നത്. പല ഘട്ടങ്ങളിലായി നിർമ്മാണം പൂർത്തിയാക്കിയ ഈ Masjid മങ്കട മുഹമ്മദ് കുട്ടി ഹാജി, വെള്ളത്തുമാട്ടിൽ മൊയ്തീൻ ബാവ, കള്ളിയത്ത് സമദ് ഹാജി എന്നിവരുടെ നേതൃത്വത്തിലുള്ള നിർമ്മാണ കമ്മിറ്റിയുടെ കീഴിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ തറക്കല്ലിടുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ നിർമ്മാണം പൂർത്തിയാക്കി ഈ മഹലിൻ്റെ ഖാദി കൂടിയായ പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ തന്നെ ഇന്ന് കാണുന്ന മനോഹരമായ Masjid നാടിന് തുറന്നു കൊടുക്കുകയും ചെയ്തു.
الله أكبر الله أكبر.
അപ്ല ജുമാ മസ്ജിദിൻ്റെ തുടക്കം മുതലേ ഈ പള്ളിയിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ കീഴിൽ ദർസ് വിദ്യാഭ്യാസം നടന്നിരുന്നു. ചാപ്പനങ്ങാടി മൊയ്തീൻ ഹാജി, പൊന്മള ഫരീദ് മുസ്ലിയാരുടെ സഹോദരൻ അബ്ദുൽ ഖാദർ മുസ്ലിയാർ, ഉസ്മാൻ ബാഖവി, കുഞ്ഞിൻ മുസ്ലിയാർ ഇന്ത്യനൂർ, മുഹമ്മദ് കുട്ടി മുസ്ലിയാർ, സെയ്തലവി ബാഖവി അയ്യായ, കോയക്കുട്ടി മുസ്ലിയാർ ഓമച്ചപ്പുഴ, സിദ്ദീഖ് ഫൈസി മുട്ടിപ്പുറം, സിദ്ദീഖ് നിസാമി തുടങ്ങിയവർ അതിൽ പ്രധാനികളാണ്. നിലവിൽ കോഡൂർ സ്വദേശി കലാം ബാഖവിയുടെ കീഴിൽ നടക്കുന്ന ദർസിൽ നിരവധി വിദ്യാർത്ഥികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ മഹല്ലും നാടും പാണക്കാട് തങ്ങന്മാരുമായി വളരെ കടപ്പെട്ടവരാണ്. വാഹന സൗകര്യങ്ങളില്ലാത്ത കാലത്ത് പാണക്കാട് പൂക്കോയത്തങ്ങൾ മഞ്ചലിൽ അപ്ലയിലേക്ക് വന്നതും ശേഷം പാണക്കാട് കുടുംബത്തിലെ നേതൃനിരയിലുള്ള മുഴുവൻ തങ്ങന്മാരും ഇവിടെ വന്നിരുന്നതായും ഇന്നാട്ടുകാർ അഭിമാനത്തോടെ ഓർത്തെടുക്കുന്നു. നിരവധി വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മിസ്ബാഹുൽ ഉലൂം മദ്രസയും തൊട്ടടുത്ത സ്രാമ്പിപ്പള്ളിയും ഈ ഗ്രാമത്തിലെ മതവിദ്യാഭ്യാസ കേന്ദ്രങ്ങളാണ്. അപ്ല ഗ്രാമത്തിനും ഇനിയും ചരിത്രങ്ങളേറെ പറയാനുണ്ട്. മറ്റൊരു ചരിത്രഭൂമിയിലേക്കുള്ള യാത്രക്കായി നാട്ടൊലി ചാനൽ ഈ ഗ്രാമത്തോടും യാത്ര പറയുന്നു.